ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഞങ്ങൾ രാവിലെ ശനി ഞായറാഴ്ച, അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് പിള്ളേർ വീട്ടിൽ നിൽക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾക്കിന്ന് തട്ടിക്കൂട്ടി എന്തെങ്കിലും ഉച്ചയ്ക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ എന്താ വിചാരിച്ച് എന്താ ആലോചിച്ച് ഞങ്ങളങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് ആലോചിക്കുകയായിരുന്നു. എളുപ്പ ജോലി, ശനിയാഴ്ച ആയിരുന്നാലും എളുപ്പ ജോലി ഉണ്ടാക്കാം. അപ്പം റേഷൻ അരി ഉണ്ടായിരുന്നു, ഇച്ചിരി ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ച് ഒരു കുഞ്ഞ് ചിക്കൻ ബിരിയാണി വയ്ക്കാമെന്ന്, അല്ലെങ്കിൽ ചിക്കൻ ചോറ്, അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണി, ഇതിലേതെങ്കിലും ഒന്ന് പറയല്ലേ. വലിയ വലിയ സാധനങ്ങളൊന്നുമില്ല, സംഭവങ്ങളൊന്നും ഒത്തിരിയില്ല, അതിനുള്ള സാധനങ്ങൾ കുറച്ചൊക്കെ ഉള്ളു. അത് തന്നെ കാണിച്ചു തരാം.
റേഷൻ ബിരിയാണി.
റേഷൻ ബിരിയാണി എന്ന് നമുക്കിതിന് പേരിടാം. അപ്പം കുടിവെള്ളം തിളച്ചുകൊണ്ടിരിക്കണം. അപ്പം അതിലോട്ട് നമ്മൾ വെള്ളം തിളയ്ക്കുമ്പോൾ ഇപ്പം ഇടുന്ന സാധനം എന്തൊക്കെയെന്ന് കാണിച്ചിട്ടെ പറയണം. അപ്പം വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മളിപ്പം കുടിക്കേണ്ട വെള്ളം വയ്ക്കുമ്പോൾ ആ വെള്ളത്തിലിടുന്ന സാധനം ഇടും. എന്താണെന്ന് കാണിച്ചു തരാം. അല്ലേ, കറുകപ്പട്ട, കറുകപ്പട്ട ഒത്തിരി വേണ്ട, ഒത്തിരി ഇട്ടാൽ മതി, കുറച്ചിട്ടാൽ മതി. ആ വെള്ളം നല്ല തിള. അപ്പോൾ ഈ കറുകപ്പട്ട ദിവസം വെള്ളം കുടിച്ചാലേ വെയിറ്റ് കുറയുമെന്ന് ആരോ പറഞ്ഞ്, ശാസ്ത്രജ്ഞപരമായിട്ട് ആരോ പറഞ്ഞ ശാസ്ത്രജ്ഞനെ ഞാൻ കാണിച്ചു തരാം. ടട്ടട്ടേ ഇരിക്കുന്നു. കറുകപ്പട്ട ദിവസം വെള്ളം കുടിച്ചാൽ വണ്ണം കുറയും. അപ്പോൾ പേടിച്ചിട്ട് ഞാൻ അവൾ പറയും പോലെ കേട്ടു. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ചിക്കൻ ചോറല്ലെങ്കിൽ ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ റേഷൻ ബിരിയാണി.
റേഷൻ ബിരിയാണി മതി.
നമ്മൾ ഇതിന് 3 പേരിടണം. അപ്പോൾ നമ്മൾ റേഷൻ അരി കൊണ്ട് വയ്ക്കുന്നുണ്ട് റേഷൻ ബിരിയാണി. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതിന് ഒരു നാഴി അരി എടുത്ത് നന്നായിട്ട് പാറ്റി അതിൻ്റെ ഇതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു നാഴി അരി. ഇപ്പം നമ്മളതിന് നാഴിയാണ് എടുത്തത്, ഗ്ലാസ്സല്ല, നാഴിക്കാണ് എടുത്തത്.
ഒരു ഗ്ലാസ്.
ഒരു തക്കാളി, 2 പച്ചമുളക്, ഇതേ രമ്പയില ആവശ്യത്തിനൂടെ ഉണ്ട്. പിന്നെ മല്ലിയിലേക്ക് ഇത് മറ്റേ വീട്ടിലുള്ള പിന്നെ സാമ്പാർ മല്ലി എന്ന് പറയില്ല, അതിൻ്റെ പിഞ്ച് തളിരാണ്, നല്ല മണമുണ്ട്. മറ്റേ മുറ്റിയിൽ നല്ല മുള്ളുണ്ട്, ഇതിൽ മുള്ളില്ല, നല്ല മണമുള്ള സാധനം ഇതുണ്ട്. പിന്നെ 2 സവാള കാണിച്ചതാടേ, 2 സവാള, ഒരു കഷ്ണം ഇഞ്ചി. ഉണ്ടാക്കണ ആൾ ഇതാണ്. അപ്പം നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കൻ ദേ ഇത്രയും ചിക്കനേ ഉള്ളൂ. ഇത്രയും ചിക്കൻ വെച്ചാണ് നമ്മളിന്ന് റേഷൻ ബിരിയാണി ഉണ്ടാക്കാൻ പോണത്. റേഷൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് നമ്മൾ കാണിച്ചപ്പോൾ വേറെ സാധനങ്ങളൊന്നും ഇടത്തില്ലല്ലേ. അപ്പം നമ്മളിതെല്ലാം ഉണ്ടാക്കിയിട്ട് കാണിക്കുക. അതേ ഉണ്ടാക്കുന്ന ആൾ ഞാനല്ല. എനിക്ക് രാവിലെ ഒരുപാട് പണിയുണ്ടായിരുന്നു കേസ്. ഞാനതെല്ലാം ചെയ്ത് എന്നിട്ടും അവളെ സഹായിച്ചു കൊടുത്തു. ഒരാൾ തേങ്ങ ചിരുകി കൊടുത്തു. അപ്പം നമുക്കത് മീനൊക്കെ കിട്ടി കേട്ടോ. മീൻ അയില കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒത്തിരി സമയമെടുക്കും. കാരണം ഇന്നെനിക്ക് സേവനവാരമായിരുന്നു. മാസത്തിലും ആഴ്ചയിലും രണ്ടാഴ്ചയിലും ഒരിക്കൽ എനിക്ക് അതൊക്കെ ഉള്ള പണിയാണ്.
കുറേ ഇഷ്ടംപോലെ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കത്തിച്ച് പരിസരമൊക്കെ വൃത്തിയാക്കി. പരിസരം വൃത്തിയാക്കാനായിട്ട് വേറെ ഒന്നുമല്ല, കിടന്ന് പഴയ തുണികളും വേസ്റ്റും എല്ലാം കത്തിച്ച് കളഞ്ഞ്. അവർ വേസ്റ്റ് കൊണ്ടുവരുന്ന പെണ്ണുങ്ങൾ അതൊന്നും എടുത്തോണ്ട് പോകില്ല അല്ലേ? നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് നല്ലത് മാത്രം മതി. ഇച്ചിരി നനഞ്ഞാലൊന്നും അവരെടുക്കത്തില്ല. പേപ്പർ നനയണ പേപ്പറൊന്നും അവരെടുക്കത്തില്ല. അവരെല്ലാം തിരിച്ച് വാരി ഇട്ട് തരും. അപ്പം നമ്മളത് കൊണ്ടുവന്ന് കൂട്ടി വെച്ചിട്ട് മാസത്തിലൊരു പ്രാവശ്യമാകുമ്പം
ഫോൺ നേരെ പിടിക്കാറുണ്ട്, ഫോൺ നേരെ പിടിക്കാറുണ്ട് ശരി.
നമ്മൾ അത് കൊണ്ട് വച്ചിട്ട് നമ്മൾ മാസത്തിലൊരിക്കൽ ആകുമ്പോൾ നമ്മൾ എല്ലാ വേസ്റ്റും കൂടെ ഇട്ട് കത്തിച്ച് കളയും. അപ്പോൾ ഇന്നാണ് ആ ജോലി അത്രയും ചെയ്തത്. അപ്പോൾ രാവിലത്തെ ജോലി അതായിരുന്നു. അതെല്ലാം ചെയ്തിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ അങ്ങ് തളർന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ അടുക്കള കയറി ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ അവൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച്, അവൾക്ക് പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി കൊടുക്കാൻ പറഞ്ഞു. എല്ലാം ചെയ്തു. കൊച്ചു പെണ്ണ് എല്ലാം തേങ്ങ തിരുകി കൊടുത്തു. അപ്പം ഞാൻ പിന്നെ അവൾ ആലോചിച്ചു, വെള്ളം നിർത്ത്, എൻ്റെ ഗ്യാസ് തീരും. അന്നേരം പിന്നെ അതുകൊണ്ടിട്ട് അവൾക്ക് സഹായത്തിന് ആരെങ്കിലും വേണം. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം, എളുപ്പ ജോലിയല്ലേ, നീ അത് തന്നെ ചെയ്തോന്ന് വെച്ചാൽ വേറെ ഒത്തിരി കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ, അത് തന്നെ ചെയ്തോന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവൾ അവിടെ ഇത് ഭയങ്കര ഈ പണ്ടത്തെ മുത്തിയമ്മ ഇരിക്കും പോലെ ഇരിക്കുമോ, മുടിയും വാരി കെട്ടി വെച്ചുകൊണ്ട്. അപ്പം പിന്നെ അവൾ ചെയ്യട്ടെ, ഞാൻ തളർന്നു. എനിക്കിനി കുറച്ച് തുണികൾ മടക്കി വയ്ക്കാനുണ്ട്, ഞാൻ മടക്കി വയ്ക്കട്ടെ. ഇനി അവളെ ജോലി അവൾ. ബായ് മുത്തിയമ്മേ, ഞാൻ അടുക്കള വിട്ടു.
നില്ല് നില്ല്.
അപ്പം നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഒരുത്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ടെടി? സലാഡിന് വരെ നമ്മളിത് സവാളയും വിനാഗിരിയും കൂടെ ചേർത്ത് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പപ്പടം കൂട്ടി കഴിക്കണം. കഴിച്ചിട്ട് പറഞ്ഞേ എങ്ങനെയുണ്ട്? ഉണ്ടാക്കിയ മുത്തിയമ്മ ഇവിടെ ഇരിപ്പുണ്ട്, എൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. നിനക്ക് ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ. എന്തോ വാ വാ വാ.
സിനിമയില്ലടി.
അപ്പം ഞങ്ങളിത് ഇന്ന് കഴിക്കട്ടെ.
മൈക്ക് മാറ്റി, മൈക്ക് മാറ്റി.
குருபாய் இருந்து இன்னையோட 100 நாள் ஆகுது. அப்சல் குருபாயோட தியாகத்துக்கு அவனுங்க பதில் சொல்லியே ஆகணும். நீங்க எல்லாம் தான் காஷ்மீர் ஸ்ட்ரீட்ஸ்ல நமக்காகவும் நம்ம ஃப்ரீடம்காகவும் போராட போற போராளிங்க. உங்க எல்லார் கையில ஒரு AK-47 இருக்கு. இது ஆட்டோமேட்டிக் மாடல், நிமிஷத்துக்கு 600 ரவுண்ட்ஸ் ஃபயர் பண்ணும். இந்தியன் ஆர்மிக்காரனா பார்த்து சாலே அத்தனை புல்லட்டியா இருக்கு.
എങ്ങനെയുണ്ടടി?
இந்தியன் ஆர்மிக்காரனோட அலறல் சத்தம் காஷ்மீர்ல இருந்து கன்னியாகுமரி வரைக்கும் கேட்கணும்.
ஸ்ரீநகர் புல்வாமா ஹைவேல ஆர்மி ஜவான்ஸை டிரான்ஸ்போர்ட் பண்ற கான்வாய் அட்டாக் பண்ணா இந்தியா பூரா அழும்.
പാത്രം കാലിയായത് അറിഞ്ഞില്ല മക്കളെ. ദേ കഴിച്ച് തീർന്നു. അപ്പം ലാസ്റ്റ് അമറ സിനിമയും കണ്ട് നമ്മുടെ ആഹാരവും കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye bye.